പരിശുദ്ധ പാമ്പാടി തിരുമേനിയുടെ പാദസ്പർശനത്താൽ പുണ്യഭൂമിയാക്കപ്പെട്ടതായ ഈ സ്ഥലം വളരെ കാലഘട്ടങ്ങളിൽ അനേകർക്ക് ആശ്വാസവും സന്തോഷവും പകർന്നു കൊടുക്കുന്ന ഒരു പുണ്യഭൂമിയായിട്ട് മാറിയിരിക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾ ആ പിതാവിൻ്റെ കുടീരം സന്ദർശിച്ച് അനുഗ്രഹം പ്രാപിച്ചു പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിരിക്കുന്ന ഒരനുഭവമാണ്. ആ പിതാവിനെ എൻ്റെ ബാല്യകാലത്തിൽ കാണുവാനും സംസാരിക്കുവാനുമൊക്കെ ഇടയായ സന്ദർഭങ്ങൾ ഓർമ്മിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവത്തിൽ അനേകം ആളുകളെ ദൈവികരാക്കുന്നതിന് കഴിഞ്ഞ ഒരു വ്യക്തിത്വമാണ്. കാലം ചെയ്ത് കഴിഞ്ഞിട്ടും ഈ അറുപത് വർഷങ്ങൾക്കുള്ളിൽ അനേകം ആളുകൾക്ക് ആശ്വാസവും സന്തോഷവും പകരുവാൻ ഇടയായ ഒരു വലിയ ഗുരുശ്രേഷ്ഠനാണ്, താപസശ്രേഷ്ഠനാണ്, പരിശുദ്ധന്മാരുടെ ഗണത്തിൽ പരിഗണിക്കപ്പെടാവുന്ന ഒരാളാണ്. അദ്ദേഹം ജീവിച്ചതും നമുക്ക് നൽകുന്നതുമായ സന്ദേശവും ഇന്നത്തെ നമ്മുടെ ജീവിതവും തമ്മിൽ എന്തുമാത്രം പൊരുത്തമുണ്ട് എന്നുള്ളത് നാം ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് നമ്മുടെ ലോ ലോകത്തിലെ ഏറ്റവും പ്രധാനമായ മൂന്ന് കാര്യങ്ങളുണ്ട് നമ്മയെല്ലാം വേദനിപ്പിക്കുന്നത്. എല്ലായിടത്തുമുള്ളതായ അസ്വസ്ഥതകൾ, ഭിന്നതകളുടെ സ്വരങ്ങൾ, അത് രാജ്യങ്ങൾ തമ്മിലുണ്ട്, മതങ്ങളുടെ ഇടയിലുണ്ട്, മതങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്, സാമൂഹ്യ രാഷ്ട്രീയ കക്ഷികളും അവർ തമ്മിലും അവരുടെ ഇടയിലുമെല്ലാം ഈ ഭിന്നതകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. വാർത്താമാധ്യമങ്ങൾ കൂടി ദൃശ്യമാധ്യമങ്ങൾ കൂടി നാം എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് കലാപത്തിൽ ചെന്ന് അവസാനിക്കുന്നു. ആയിരക്കണക്കിന് ആളുകളുടെ നരഹത്യയിൽ ചെന്ന് അവസാനിക്കുന്നു. ഒരു ജാതിയുടെ തന്നെ നിർമൂലനാശം വരത്തക്ക രീതിയിലുള്ള പ്രവർത്തന ശൈലിയിലേക്ക് പോകുന്നു. ഇങ്ങനെ വിവിധങ്ങളായിരിക്കുന്ന ഭിന്നതകൾ കൊണ്ട് കരയുന്ന ഒരു ലോകത്തെയാണ് നാം ഇന്ന് കാണുന്നത്. അതിൻ്റെ തിക്തഫലങ്ങൾ നാം എല്ലാവരും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിന് പാമ്പാടി തിരുമേനിയുടെ സന്ദേശം നമുക്ക് നൽകുന്നത് എന്താണിതിൻ്റെ അടിസ്ഥാന കാരണം? വളരെ ലളിതമായി നാം മനസ്സിലാക്കിയാൽ the root cause is the pride. അഹങ്കാരമാണ് ഇന്ന് ലോകത്തിൽ നടക്കുന്ന ഭിന്നതകളുടെ എല്ലാം അടിസ്ഥാന കാരണമായിട്ട് നാം മനസ്സിലാക്കുന്നത്. രാജ്യങ്ങൾ തമ്മിലായിരുന്നാലും മതങ്ങളിലായിരുന്നാലുമെല്ലാം സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിലുമെല്ലാം ഓരോ വിഭാഗത്തിലുള്ളവരും അഹങ്കാരത്തോടുകൂടെ ഒരാൾ മറ്റുള്ളവരെ കീഴ്പ്പെടുത്താനുള്ളതായ ശ്രമത്തിൽ മുന്നോട്ട് പോകുമ്പോൾ എല്ലായിടത്തും ഭിന്നതയുടെ സ്വരമാണ് നമ്മൾ കാണുന്നത്. ഇവിടെയാണ് പാമ്പാടി തിരുമേനിയുടെ പ്രസക്തി ഉള്ളത്. അതായത് കോട്ടയം ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലീത്തായിട്ട് സേവനമനുഷ്ഠിക്കുന്നതിനേക്കാളുപരി ഒരു സന്യാസിയായി ഈ പൊത്തമ്പുറം പ്രദേശത്ത് ജീവിച്ച് തൻ്റെ ജീവിതം മുഴുവനും നൽകുന്നതായ സന്ദേശം ഹ്യൂമിലിറ്റി എന്നുള്ളതാണ്, വിനയമെന്നുള്ളതാണ്. വിനയം നഷ്ടപ്പെടുന്ന ഒരു സമൂഹമാണ് നീതി ലംഘനവും ആക്രമണ സ്വഭാവമുള്ളവരായി മാറുന്നത്. എല്ലാവർക്കും എത്രയും ആർജിക്കണം, സുഖമായി ജീവിക്കണം, മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠമായ രീതിയിലായിരിക്കണം എന്നുള്ളതായ ഒരു വലിയ സ്വാർത്ഥതയും അഹങ്കാരവും ലോകത്തെ ഗ്രസിച്ചിരിക്കുന്നു എന്നുള്ളത് നാം ഇന്ന് വളരെ ശ്രദ്ധയോടുകൂടെ കാണേണ്ട ഒരു കാര്യമാണ്. അതിന് പാമ്പാടി തിരുമേനി നൽകുന്ന സന്ദേശം, humility is the only solution to the pride of the society. ഈ സമൂഹം ഇന്ന് നശിച്ചുകൊണ്ടിരിക്കുന്നത്, അതിന് രക്ഷപ്പെടുവാനുള്ള മാർഗം വിനയത്തിൻ്റെ ഭാവത്തിലേക്ക് മനുഷ്യർ മാറുക എന്നുള്ളതാണ്. അതാണ് പാമ്പാടി തിരുമേനി നമുക്ക് നൽകുന്ന സന്ദേശം. രണ്ടാമത്, നമ്മെ ഭീതിപ്പെടുത്തുന്നതായ വലിയ ഒരു സാധ്യം, A very great challenge is the challenge of the poverty of the world. ഇന്ന് ലോകം മുഴുവനും നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ദൈവത്തിൻ്റെ സ്വന്തമായിരിക്കുന്ന ലോകം, ദൈവം സൃഷ്ടിച്ചിരിക്കുന്നതിൻ്റെ എൺപത് ശതമാനമായിരിക്കുന്ന റിസോഴ്സസും eighty percent of the resources of the world are enjoying or enjoyed by the twenty percent of the whole humanity. And that is the contradiction. ലോകമെന്ന് നേരിടുന്ന വലിയൊരു കാര്യം അതാണ്. അഞ്ഞൂറ് കുഞ്ഞുങ്ങൾ മാൽന്യൂട്രീഷനിൽ ഉഗാണ്ടയിൽ മരിക്കുന്നുവെന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്കാർക്കും അത് തൊലിപ്പുറത്ത് പോലും ഏശുന്നില്ല. എത്ര ആയിരം കോടി രൂപയുടെ ഭക്ഷണ സാധനങ്ങളാണ് ഇന്ന് വികസിത രാജ്യങ്ങളിൽ വേസ്റ്റാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് വികസിത രാജ്യങ്ങൾ ഒരിക്കലെങ്കിലും സന്ദർശിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാകും. എന്തിനേറെ നമ്മുടെ രാജ്യങ്ങളിലും വികസ്വര രാജ്യങ്ങളും അവികസിത രാജ്യങ്ങളിൽ പോലും കോടിക്കണക്കിന് ഭക്ഷണം നശിപ്പിക്കുന്നതായ സമയത്ത് ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ കേഴുന്നതായ ജനകോടികൾ ഈ ഇന്ത്യയിലുണ്ട്. നൂറ്റി നാൽപ്പത്തിനാല് കോടി ജനങ്ങൾ ജീവിക്കുന്ന ഈ ഇന്ത്യയിൽ അൻപത്തിനാല് കോടിയിലധികം ജനങ്ങൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ് എന്ന് പറയുമ്പോൾ ലോകമോ മറ്റുള്ള രാജ്യങ്ങളോ ആഫ്രിക്കയോ ഒന്നും എടുക്കണ്ട, നമ്മുടെ രാജ്യത്തെ തന്നെ നമ്മൾ നോക്കുമ്പോൾ നമ്മളൊക്കെ ഏത് അവസ്ഥയിലാണ് ഈ ലോകത്തെ കാണുന്നത്? ഇതിനെക്കുറിച്ച് നമുക്ക് അല്പമെങ്കിലും ബോധമുണ്ടോ? ഇതിനെക്കുറിച്ച് നമുക്ക് അല്പമെങ്കിലും പ്രയാസമുണ്ടോ? ഇല്ല. കാരണം നമ്മളൊക്കെ സുരക്ഷിതരാണ്. യോഗങ്ങൾ കൂടുന്നുണ്ട്, സമ്മേളനങ്ങൾ കൂടുന്നുണ്ട്, അനേക കാര്യങ്ങൾ നമ്മൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ആര് അതിന് ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്നു? രാഷ്ട്രീയ ശക്തികൾ മാറി മാറി വന്ന് കേരളവും ഇന്ത്യയൊക്കെ ഭരിച്ചു പോകുന്നു. ഗരീബി ഹഠാവോ എന്ന് പറയുന്നത് ഇന്നും കേവലം അർത്ഥശൂന്യമായിരിക്കുന്ന മുദ്രാവാക്യമായി ശേഷിച്ചിരിക്കുകയാണ്. ഇവിടെയാണ് പരിശുദ്ധനായ പരി പാമ്പാടി തിരുമേനിയുടെ സാങ്കത്യം. കയ്യിൽ കിട്ടുന്നത് മുഴുവനും ആരാണെന്ന് നോക്കാറില്ല, ഏത് ജാതിയിൽപ്പെട്ടവനാണെന്ന് നോക്കാറില്ല, ആരാണ് വന്നിരിക്കുന്നതെന്നറിയുന്നില്ല. തൻ്റെ കയ്യിൽ കിട്ടുന്നതെല്ലാം ആവശ്യക്കാരന് നിർലോഭമായി ഷെയർ ചെയ്യുന്നതായ ഒരു ഷെയറിങ് സെയിൻറ്റ്. അതാണിന്ന് ലോകം അദ്ദേഹത്തിൽ നിന്ന് പഠിക്കുവാനായിട്ടുള്ളത്. ഇന്ന് സമൂഹത്തോട് പറയുന്ന വലിയ സന്ദേശം പാമ്പാടി തിരുമേനിയുടെ you have to start a sharing life. പങ്കുവെക്കലിൻ്റെ ഒരു ജീവിത ശൈലിയിലേക്ക് മാറണം. നമുക്കെല്ലാവർക്കും ആർജിക്കുവാനുള്ളതായിരിക്കുന്ന ആർജവത്വമുണ്ട്, പങ്കുവെക്കാനുള്ളതായ മനസ്സിൻ്റെ അവസ്ഥയിൽ. ഇവിടെയാണ് ലോകത്തിൻ്റെ പ്രയാസങ്ങളെ പരിഹരിക്കുവാൻ കേവലം കാലുകളില്ലാത്ത വാക്കുകളായിട്ട്, നിലനിൽക്കാൻ കഴിയാത്ത വാക്കുകളായിട്ട് നാം പറയുന്നത്. ഇവിടെ പരി പാമ്പാടി തിരുമേനിയെ ഒരിക്കലെങ്കിലും കണ്ടിട്ടുള്ളവരോ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളവരോ ഉണ്ടെങ്കിൽ അദ്ദേഹം എത്രമാത്രം ഷെയറിങ് ലൈഫുള്ള ആളായിരുന്നുവെന്ന് നമുക്കറിയാം. അതാണ് നമുക്ക് ചലഞ്ചായി നിൽക്കുന്നത്. ഇന്ന് ആ ചലഞ്ചിനെ നേരിടാനായിട്ട് നമുക്ക് സാധിക്കുമോ എന്നുള്ളത് അദ്ദേഹം തൻ്റെ കബറിലിരുന്നു കൊണ്ട് നമ്മളോട് ചോദിക്കുകയാണ്. Can you meet the challenge of sharing for the poor of the society? അവിടെ മാത്രമേ നമുക്ക് രക്ഷപ്പെടുവാനായിട്ട് കഴിയുള്ളൂ. മൂന്നാമതായിട്ട് നമ്മെ ബാധിക്കുന്ന ഏറ്റവും വലിയ ഒരു കാര്യം നമുക്കറിയാം. ഇന്ന് ലഹരിയുടെ അതിപ്രസരമാണ്.
ലഹരിയുടെ അതിപ്രസരം കൊണ്ട് കുഞ്ഞുങ്ങൾ പരസ്പരം തല്ലിച്ചതച്ച് കൊന്നൊടുക്കുന്നതായ കാര്യങ്ങൾ അനേകമായി വർദ്ധിച്ചു വന്നപ്പോൾ ഇപ്പോൾ ലഹരി വേട്ട തുടങ്ങിയിട്ടുണ്ട്. ഈ ലഹരി വേട്ട എവിടെ നിന്ന് ചെന്ന് നിൽക്കും? അവിടെ ഇവിടെയും ഒരു കിലോ കഞ്ചാവോ രണ്ട് കിലോ കഞ്ചാവോ അല്ലെങ്കിൽ ലഹരി എം ഡി എം എയോ ഉള്ള ആളുകൾ അതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ പിടിക്കും. അവരെ ഒരുപക്ഷേ ജയിലിലടയ്ക്കാം. അവരെ ഒരു വാതിൽ കൂടി കയറ്റി കുറച്ച് നാൾ കഴിയുമ്പോൾ അവർക്ക് ജാമ്യമെന്നോ അല്ലെങ്കിൽ പരോളെന്നോ ഒക്കെ പറഞ്ഞ് അവരെ ഇറക്കി വിടും. അവർ വീണ്ടും അത് തന്നെ ചെയ്യും. എന്നാൽ യഥാർത്ഥ കുറ്റവാളികൾ ആരാണ് എന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. ഇന്ന് ഇന്ന് ഞാൻ ഇങ്ങോട്ട് പോരുമ്പോൾ ഒരാൾ വന്ന് പറഞ്ഞതാണ്, അറുപത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീ ഉത്തരേന്ത്യയിൽ നിന്ന് ഏതാനും ലഹരി, ഏതാണ്ട് പത്ത് കോടിയോളം വില വരുന്ന ലഹരിയുടെ സാധനങ്ങൾ ബാഗിലാക്കി അറുപത്തഞ്ച് വയസ്സിലധികം പ്രായമുള്ള ഒരു സ്ത്രീയാണ്. അവർ കേരളത്തിൽ വരുന്നതുവരെ ആരും അവരെ പിടിച്ചില്ല. കേരളത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ അവർ പിടിക്കപ്പെട്ടു, അവർ ജയിലിലാക്കപ്പെട്ടു. ശരിയാണ്. പക്ഷേ ആരാണ് ഇതിൻ്റെ പിന്നിൽ? ഇവിടെ കുറച്ച് പാവപ്പെട്ട ആളുകളെ പിടിക്കുന്നുണ്ട്. അവർ പാവപ്പെട്ടവരെന്ന് പറഞ്ഞത് അവരാരും ഇതിൻ്റെ യഥാർത്ഥ ആളുകളല്ല. ഇതിൻ്റെ ശരിയായിരിക്കുന്ന പ്രഭവ കേന്ദ്രം അതാണ്. ഇതിൻ്റെ വലിയ ഉസ്താദുകളായിരിക്കുന്നവരാരാണ്? വലിയ മാഫിയ സംഘത്തിൻ്റെ തലവന്മാരാരാണ്? അവരെ പിടിക്കുവാൻ ആരും തയ്യാറല്ല. കാരണം അവരെ പിടിച്ചാൽ പിടിക്കുന്ന പോലീസുകാരൻ്റെ തല പിറ്റേ ദിവസം കാണുകയില്ല. അതാണ് പേടി. അതുകൊണ്ടിത് ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ അതുപോലെ മാരകമായി സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന വലിയൊരു വിപത്താണ് ലഹരി എന്ന് പറയുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ളതായ സത്യങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഇതിൻ്റെ പ്രഭവ കേന്ദ്രം എന്താണെന്നറിഞ്ഞ് അവിടെ അതിന് പരിഹാരമുണ്ടാക്കുവാൻ തയ്യാറാകുന്നില്ല. കാരണം നമുക്കെല്ലാവർക്കും വ്യക്തമായി അറിയാം, അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു ഭരണകർത്താവും അവരെ പിടിക്കുവാൻ തയ്യാറാവില്ല. അഥവാ പിടിച്ചാൽ തന്നെ നിമിഷങ്ങൾക്കുള്ളിൽ അവർ മാറും. ഇവിടെയാണ് നമുക്ക് നമ്മുടെ ഇതിനെ നിയന്ത്രിക്കുവാൻ സാധിക്കുകയില്ല എങ്കിൽ നമ്മുടെ മക്കളെ അതിനുള്ളതായിരിക്കുന്ന പാത്രങ്ങളായി തീർക്കാനിടയാകരുത്. ഈ ലഹരി മരുന്നുകൾ ഒഴിച്ചു കൊടുക്കുന്ന പാത്രങ്ങളായി നമ്മുടെ മക്കൾ തീരരുത്. അതാണ് പരിശുദ്ധ ജീവിതത്തിന് നമ്മുടെ മക്കളെ തയ്യാറാക്കണം. അനേകം ആളുകളും ഇതിൻ്റെ തിക്ത അനുഭവങ്ങളിൽ കൂടി കണ്ണീരൊഴുക്കുന്നതായ സമയത്ത് നമ്മുടെ മക്കളെ എങ്ങനെ നമ്മൾ പരിചരിച്ചു, എങ്ങനെ അവർക്ക് പ്രായോഗികമായ പരിശീലനം നൽകി. പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ വിശുദ്ധ ജീവിതമെന്ന് പറയുന്നത് ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ടുണ്ടായതല്ല. കുഞ്ഞുനാൾ മുതൽ, ജനിച്ച നാൾ മുതൽ ദൈവത്തെ അറിഞ്ഞ് ദൈവിക മാർഗങ്ങൾ കൂടി വളർന്നതാണ്. അങ്ങനെ വളരുവാനായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ ഇപ്പോൾ എന്തുമാത്രം നമ്മൾ പരിശീലിപ്പിക്കുന്നുണ്ട്. ഒരുമിച്ച് പ്രാർത്ഥിക്കുക, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, ഒരുമിച്ച് ജീവിക്കുക, ഇതൊന്നും ഇന്ന് നമുക്ക് കടങ്കഥയല്ലാതെ യാഥാർത്ഥ്യമാകുന്നില്ല. കുട്ടികളെ പ്രാർത്ഥിച്ചില്ലെങ്കിലും പ്രയാസമില്ല, അവരേതെല്ലാം തരത്തിൽ പള്ളിയിൽ പോയില്ലെങ്കിലും പ്രശ്നമില്ല, വേദപുസ്തകം വായിച്ചില്ലെങ്കിലും പ്രശ്നമില്ല. കാരണം മാതാപിതാക്കൾ ഇതൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതുകൊണ്ട്. അത് അവരുടെ അവരുടെയും അവരുടെ സാധാരണ ജീവിതത്തിൻ്റെ ശൈലിയായിരിക്കുന്നില്ല. അതെല്ലാം മറന്നുപോയി. രണ്ടു നേരം പ്രാർത്ഥനയും കുമ്പിട്ട് നമസ്കരിക്കലും ഉപവാസവും നോമ്പുമെല്ലാം അമ്പേ കടന്നുപോയ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ഇങ്ങനെയുള്ളതായിരിക്കുന്ന ലഹരി മാഫിയയുടെ കീഴിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ കടന്നു പോകുന്നെങ്കിൽ അതിശയിക്കാനില്ല. നമ്മൾ വിലപിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് പാമ്പാടി തിരുമേനി പറയുന്ന പ്രാർത്ഥനയുടെയും നോമ്പിൻ്റെയും ഉപവാസത്തിൻ്റെയും വിശുദ്ധ ജീവിതത്തിൻ്റെയുമായ മാർഗത്തിൽ കൂടിയല്ലാതെ ഇതിനെ നേരിടുവാനായിട്ട് നമുക്ക് സാധ്യമല്ല. ആരെല്ലാം എത്രയെല്ലാം തന്നാലും എവിടെ കൊണ്ടുവന്നാലും ഞങ്ങൾ അതിന് വഴിവെച്ചു കൊടുക്കുകയില്ല എന്ന് പറയാൻ തയ്യാറുള്ള മക്കളായി നമ്മുടെ മക്കളെ വളർത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ വിപത്തിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതാണ് പരിശുദ്ധനായ പരി പാമ്പാടി തിരുമേനി നമുക്ക് നൽകുന്ന വലിയ സന്ദേശം. അത് ഉൾക്കൊള്ളുവാനായിട്ടാണ് നമുക്ക് പ്രവർത്തിക്കേണ്ടത്, പ്രയത്നിക്കേണ്ടത്. തിരുമേനിയുടെ ഈ അറുപതാം ഓർമ്മ ദിനം നാം ആചരിക്കുമ്പോൾ നമുക്കെന്താണ് ചെയ്യാനായിട്ടുള്ളത്? ഈ വിപത്തുകളെ നേരിടുവാനായി ഭിന്നതകളുടെയും ദാരിദ്ര്യത്തിൻ്റെയും ലഹരിയുടെയും വിപത്തുകളെ നേരിടുവാൻ വിനയത്തിൻ്റെ മാർഗത്തിൽ, പങ്കുവെക്കലിൻ്റെ മാർഗത്തിൽ, വിശുദ്ധ ജീവിതത്തിൻ്റെ മാർഗത്തിൽ നാം നടക്കണമെന്ന് വളരെ അടിസ്ഥാനപരമായി ജീവിതം കൊണ്ട് ഉപദേശിച്ച പിതാവാണ് മാർ കുര്യാക്കോസ് മാർ ഗ്രിഗോറിയോസ് മെത്ര തിരുമേനി. അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ നമ്രശിരസ്കനായി നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ എല്ലാ കൃപകളും അദ്ദേഹത്തിൻ്റെ സ്മരണയിൽ കൂടി നമുക്ക് നേരിടുവാൻ, ലോകത്തെ നേരിടുവാൻ ശക്തി ലഭിക്കുന്നതായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.